ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ഇത്തരത്തിലുള്ള വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് പ്രധാനമായിട്ട് ഈ പറയുന്ന പി എസ് സി പോലുള്ള ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ഫീൽഡിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കും, കുറച്ച് മാസങ്ങൾക്ക് ശേഷം പ്രധാനമായിട്ടും ഈ പറയുന്ന പ്ലസ് വൺ പ്ലസ് ടു എന്താണ് വിദ്യാർത്ഥികൾ, എന്താണ് പ്ലസ് ടു വിദ്യാർത്ഥികൾ അവരുടെ പ്ലസ് ടു കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം അവരെന്താണ് ഒരു ജോലിയിലേക്കൊക്കെ പ്രവേശിക്കാൻ ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ് അല്ലേ. പലർക്കും ഈ പറയുന്ന പതിനെട്ട് വയസ്സ് ആകാൻ വേണ്ടി പോകുന്നവർ കാണും അല്ലേ. അതേപോലെ തന്നെ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്നവർ ഈ പറയുന്ന പതിനെട്ട് വയസ്സായവർ കാണും അല്ലെ. അത്തരത്തിൽ പതിനെട്ട് വയസ്സ് മുതലാണ് പ്രധാനമായിട്ടും ഒരു ഉദ്യോഗാർത്ഥി ഉദ്യോഗാർത്ഥിയായിട്ട് മാറുന്നത്. കാരണം ഏറെക്കുറെയുള്ള എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന്റെയും പ്രായം തുടങ്ങുന്നത് പതിനെട്ട് വയസ്സിൽ തുടങ്ങിയാണ് അല്ലേ. ഈ പറയുന്ന യു പി എസ് സി ഈ പറയുന്ന എൻ ഡി എ പോലുള്ള എക്സാമിനേഷൻസിന് ഇച്ചിരി വ്യത്യാസമുണ്ടെങ്കിൽ പോലും അല്ലാതെ വരുന്ന ഏറെക്കുറെ മിക്കവാറും എല്ലാ പരീക്ഷകളും അല്ലേ, ബാക്കിയുള്ള പരീക്ഷകളെല്ലാം തന്നെ ഈ പറയുന്ന പതിനെട്ട് വയസ്സിലാണ് എന്ത് ചെയ്യുന്നത്, തുടങ്ങുന്നത് എന്നുള്ളതാണ് അല്ലേ. അപ്പൊ അത്തരത്തിൽ ഈ പറയുന്ന കേരള പി എസ് സിയിലേക്ക് ആദ്യമായി ചുവട് വെക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. കാരണം ഈ കുറെ ഏറെക്കുറെ ഈ പറയുന്ന പത്ത് പത്ത് അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിറങ്ങുന്ന വിദ്യാർത്ഥികൾ, പ്രധാനമായിട്ട് പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കാണ് പ്രധാനമായിട്ട് പതിനെട്ട് വയസ്സൊക്കെ ആവുന്നത് അല്ലേ. അപ്പൊ അത്തരത്തിൽ ഈ പറയുന്ന പ്ലസ് ടു കഴിഞ്ഞിറങ്ങുന്ന ഒരു വിദ്യാർത്ഥി സംബന്ധിച്ചോളം അവൻ പ്രധാനമായിട്ടും തിരഞ്ഞെടുക്കുന്ന കുറച്ച് ഫീൽഡുകളുണ്ട്. ഒന്നെങ്കിൽ ഈ പറയുന്ന രീതിയിൽ പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിലേക്ക് പോകും, പലരും ഈ പറയുന്ന ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പോകും, ചിലർ ഈ പറയുന്ന രീതിയിൽ I T ആയിരിക്കും, ചിലർ ഡിപ്ലോമ ആയിരിക്കും, ചിലർ എഞ്ചിനീയറിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ മറ്റ് ഈ പറയുന്ന രീതിയിൽ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുള്ള മേഖലയിലേക്ക് പോകും, ചിലർ പി എസ് സിയിലേക്ക് ഇറങ്ങും അല്ലെ. ചിലർ ഈ പറഞ്ഞ പഠിച്ചുകൊണ്ട് തന്നെ പി എസ് സി എന്ത് ചെയ്യുന്നുണ്ട്, കൊണ്ടുപോകാറുണ്ട്. അതുപോലെ പി എസ് സി മാത്രമല്ല കേട്ടോ, പലരും ഈ പറഞ്ഞ എസ് എസ് സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാറുണ്ട്, യു പി എസ് സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാറുണ്ട്. അപ്പം കേരളത്തിൽ ഒട്ടുമിക്ക വിദ്യ ഈ പറയുന്ന ഉദ്യോഗാർത്ഥികളും തിരഞ്ഞെടുക്കുന്നത് പി എസ് സി ആണ് അല്ലെ. എസ് എസ് സിയോടൊപ്പം തന്നെ പി എസ് സി കൊണ്ടുപോകുന്ന ഉദ്യോഗാർത്ഥികളുമുണ്ട്. അപ്പൊ അത്തരത്തിൽ നിങ്ങൾ പി എസ് സിയിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അറിയേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, ഒരു ബേസിക് ആയിട്ട് കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞു പോകുന്നത്. അപ്പൊ അത്തരത്തിൽ നിങ്ങൾ ഈ പി എസ് സിയിലേക്ക് ചുവട് വയ്ക്കുന്നവരാണെങ്കിൽ ആദ്യമായിട്ട് അറിയേണ്ടത് ഏതെല്ലാം തലങ്ങളിലെ എക്സാമിനേഷൻ ആണ് പ്രധാനമായിട്ട് പി എസ് സി നടത്തുന്നത് എന്നുള്ളതാണ് അല്ലെ. ഈ പറയുന്ന കേരള സർക്കാരിന്റെ കീഴിലുള്ള വിവിധ വകുപ്പുകളിലേക്ക് ഈ പറയുന്ന എക്സാമിനേഷൻ നടത്തുന്നത് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ എന്നറിയപ്പെടുന്ന നിങ്ങൾ ആ പുറകിൽ ലോഗോ കാണുന്ന kerala psc ആണ് എന്ത് ചെയ്യുന്നത്, എക്സാമിനേഷൻ നടത്തുന്നത് എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ അല്ലേ. പ്രധാനമായിട്ടും മറ്റു ഇപ്പൊ ഹൈക്കോടതി പോലുള്ള പറയുന്ന പല എക്സാമിനേഷൻസും ഹൈക്കോടതി വേറെയാണ് എന്ത് എക്സാമിനേഷൻ നടത്തുന്നത്. അല്ലാതുള്ള ബാക്കി ഏറെക്കുറെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലേക്കും എന്ത് ചെയ്യുന്നത് എക്സാമിനേഷൻ പ്രധാനമായിട്ടും നടത്തുന്നത് ആരാണ്, ഈ പറയുന്ന കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ്. ഓക്കെ, ഇനി മൂന്ന് ഘട്ടങ്ങളിലാണ് പ്രധാനമായിട്ടും നമ്മൾ ഈ പറയുന്ന പി എസ് സിയെ തരംതിരിക്കുന്നത്. ഓക്കെ, മൂന്നാല് ഘട്ടങ്ങളിലായിട്ടാണ്. ഒന്നാമത് ഈ പറയുന്ന അതിന്റെ ഏജ് ഏജ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് ഏറെക്കുറെ എല്ലാ എക്സാമിനേഷൻസിനും പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന പ്രായപരിധിയായിട്ട് നൽകിയിട്ടുള്ളത്. പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് പ്രായപരിധി എന്ന് പറയുന്നത്. ഓക്കെ, എന്നാൽ ഈ പറയുന്ന ഫോഴ്സുകളിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും ഈ പോലീസ്, എക്സൈസ്, അതേപോലെ തന്നെ എന്താണ് fire and rescue force, beat forest officer, അതേപോലെ തന്നെ സിവിൽ എക്സൈസ് ഈ പറയുന്ന വകുപ്പുകളിലേക്ക് മാറുമ്പോൾ നിങ്ങൾക്കറിയാം ഈ ഹോം ഗാർഡിലേക്ക് വരുമ്പോൾ പ്രായപരിധിക്ക് വ്യത്യാസമുണ്ട്. ഓക്കെ, പ്രായപരിധിക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അതിനകത്ത് ഈ പറയുന്ന മുപ്പത്തി ആറ് വരെ പോയില്ല, ഇച്ചിരി കൂടെ കുറവായി.
ഓക്കെ, പിന്നുള്ളത് പറഞ്ഞാൽ വിദ്യാഭ്യാസ യോഗ്യത അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്യുന്നത് പിന്നെ തരംതിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഒന്നാമത് ഏഴാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ അല്ലെങ്കിൽ ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ളവരുടെ ഒരു വിഭാഗം, പിന്നൊന്നുള്ളത് പത്താം ക്ലാസ് പാസ്സായിട്ടുള്ളവരുടെ മറ്റൊരു വിഭാഗം, പിന്നുള്ളത് പ്ലസ് ടു, പിന്നെ ഗ്രാജുവേഷൻ, അതായത് ഈ പറയുന്ന ഡിഗ്രി ഒക്കെ ഉള്ളവർക്കുള്ള, അങ്ങനെ നാല് തരം തലങ്ങളിലായിട്ടാണ് ഈ പറയുന്ന പി എസ് സിയുടെ എക്സാമിനേഷന്റെ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത്. അതായത് ഒരു പരീക്ഷ അപ്പിയർ ചെയ്യാനുള്ള നിങ്ങളുടെ ഏറ്റവും മിനിമം ആയിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതകൾ എന്ന് പറഞ്ഞാൽ ഇത്രയാണ്. ഓക്കെ, അപ്പൊ പല പരീക്ഷകൾക്കും വളരെ വ്യത്യസ്തമായിട്ടായിരിക്കും ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്. ഈ ഏഴാം തലം അല്ലെങ്കിൽ പറയുന്ന ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പ്രധാനമായിട്ടും ഈ പതിനെട്ട് വയസ്സ് കഴിയണം കേട്ടോ. പതിനെട്ട് വയസ്സ് കഴിയുകയും ഏഴാം ക്ലാസ് ഈ പറയുന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് എഴുതാൻ പറ്റിയ ഒരു എക്സാമിനേഷൻ ആണ് സെവന്ത് ലെവൽ എൽ ജി എസുകൾ എന്ന് പറയുന്നത്. വേരിയസ് എൽ ജി എസുകൾ ഉണ്ട്. അത് കൂടാതെ തന്നെ കമ്പനി ബോർഡ് അല്ലെ, company board L G S ഒക്കെ പ്രധാനമായിട്ടും ഏഴാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു എക്സാമിനേഷൻ ആണ് എന്നുള്ളതാണ്. പിന്നെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങൾ ഏഴാം ക്ലാസ് ഒക്കെ പാസ്സായി പത്താം ക്ലാസ് ഒക്കെ പാസ്സായിട്ട് നിൽക്കുന്നവരാണ് അല്ലെ, നിങ്ങൾക്ക് മറ്റു വിദ്യാഭ്യാസ യോഗ്യതകളില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന പത്താം ക്ലാസ് പാസ്സായി പ്ലസ് ടുവും പാസ്സായി നിൽക്കുന്നവരാണെങ്കിൽ പോലും ഈ പറയുന്ന എസ് എസ് എൽ സി യോഗ്യതയുള്ള ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് അവൻ എഴുതാൻ പറ്റുന്ന ചില എന്ത് ചെയ്യുന്ന പോസ്റ്റുകളുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഈ പറയുന്ന clerk, stenographer, L D, office attendant, secretariat office assistant എന്ന് ഇറങ്ങുന്ന കുറച്ച് പോസ്റ്റുകളിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, എസ് എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പത്താം ക്ലാസ് യോഗ്യത അടിസ്ഥാനപ്പെടുത്തിയ നോട്ടിഫിക്കേഷൻസിനകത്ത് പ്രധാനമായിട്ടും പറയാറുണ്ട്. ഇത് വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് S S L C qualify ചെയ്യാതിരിക്കണം, അല്ലെങ്കിൽ പറയുന്ന രീതിയിൽ S S L C pass ആയിരിക്കണതിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു പാരഗ്രാഫ് എന്ത് ചെയ്യുന്നുണ്ട് പൊതുവെ അതിനകത്ത് കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പൊ അത് നോക്കി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നുള്ളത് പറഞ്ഞാൽ എച്ച് എസ് സി ആണ്, അല്ലെങ്കിൽ പ്ലസ് ടു ലെവലായിട്ടുള്ള, അതായത് ഈ പറയുന്ന പത്താം ക്ലാസ്സും കഴിഞ്ഞ് പ്ലസ് ടു ഒക്കെ പാസ്സായിട്ടുള്ളവർ ഏത് സ്ട്രീമും ആവും, ഈ പറയുന്ന ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ സയൻസ് സ്ട്രീമിലുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പ്ലസ് ടു ലെവലായിട്ടുള്ള കുറച്ച് എക്സാമുകളുണ്ട്. പ്രധാനമായിട്ടും വരുന്നത് ഈ പറഞ്ഞ ഫോഴ്സ് ലെവൽ എക്സാമുകളാണ് കേട്ടോ. ഓക്കെ, ഫോഴ്സ് ലെവൽ എക്സാമിനേഷൻ ആണ് കൂടുതലും വരുന്നത് എന്നുള്ളതാണ്. അത് നിങ്ങൾ നോക്കിയേ, ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വുമൺ പോലീസ് കോൺസ്റ്റബിൾ, ഓക്കെ, ഒന്ന് വുമൺ പോലീസ് കോൺസ്റ്റബിൾ, മറ്റൊന്ന് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ, അതിനകത്ത് തന്നെ ഈ പറയുന്ന വുമൺ ആയിട്ടുണ്ട്, മെന്നും ഉണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഈ പറയുന്ന രീതിയിൽ computer assistant grade two, confidential assistant grade two, police constable, police constable മെയിലും ഉണ്ട് ഫീമെയിലും ഉണ്ട്, typist clerk, civil excise officer trainee, civil police officer police constable, armed police battalion, fireman and fireman fire rescue സർവീസിലേക്കുള്ള fireman എന്നീ പറയുന്ന പ്രധാനപ്പെട്ട തസ്തികകൾ. ഇത് യൂണിഫോം പോസ്റ്റുകളാണ്. ഇത് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാവർക്കും എഴുതാൻ പറ്റിയെന്ന് വരില്ല. കാരണം എനിക്ക് അത്യാവശ്യം ഈ പറഞ്ഞ ശാരീരികമായിട്ട് എന്തെങ്കിലും ഈ പറയുന്ന പ്രോബ്ലം ഒക്കെ നേരിടുന്നവരാണെങ്കിൽ ഈ പറയുന്ന ഫോഴ്സ് ലെവൽ, യൂണിഫോം ലെവലോ എക്സ് ഈ പറയുന്ന പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അവർ പറയുന്ന ക്രൈറ്റീരിയ എന്ത് ചെയ്യാൻ പറ്റില്ല, മീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. ഓക്കെ, അത്യാവശ്യം നിങ്ങൾ ഈ പറയുന്ന ഫിസിക്കലി ഫിറ്റ് ആണ്. പ്രധാനമായിട്ട് ഈ പറയുന്ന എന്താണ് ഫോഴ്സ് ലെവൽ എക്സാമിനേഷൻ പ്രിപ്പയർ ചെയ്യുന്നവരാണ് നിങ്ങൾ. ഈ പറയുന്ന പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ പ്രധാനമായിട്ട് വിദ്യാർത്ഥികൾ നോക്കുന്നത് ഈ ഒന്നെങ്കിൽ എസ് എസ് സിയുടെ ജി ഡി നോക്കാറുണ്ട് അല്ലേ? ഈ പറയുന്ന സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ജി ഡി ജനറൽ ഡ്യൂട്ടി വിഭാഗത്തിലേക്ക്. മറ്റൊന്ന് പറഞ്ഞ ഫോഴ്സ് ലെവൽ എന്ന് പറയുന്നത് കോസ്റ്റ് ഗാർഡിന്റെ കോസ്റ്റ് ഗാർഡിന്റെ എന്തെങ്കിലും എക്സാമിനേഷൻ പല പലരും നോക്കാറുണ്ട്. പിന്നെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർമി, നേവി, എയർഫോഴ്സ് എന്നറിയപ്പെടുന്ന മൂന്ന് പ്രധാനപ്പെട്ട സേനകളിലേക്കും അല്ലെ, ആർമി, നേവി, എയർഫോഴ്സ് എന്നറിയപ്പെടുന്ന പ്രധാനപ്പെട്ട മൂന്ന് സേനകളിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പൊ ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതി ഫിസിക്കലും മെഡിക്കലും ഒക്കെ പാസ്സായി ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് ജോലിക്ക് കയറുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ അത്തരത്തില് ഈ പി എസ് സികളിലേക്ക് അത്യാവശ്യം ഈ പറയുന്ന ഉദ്യോഗാർത്ഥികളൊക്കെ കയറുന്ന കുറച്ച് പോസ്റ്റുകളാണ് ഈ പറയുന്ന പ്ലസ് ടു ലെവൽ എക്സാമിനേഷനിൽ വരുന്ന ഈ പറയുന്ന woman police constable, beat forest അല്ലെ, police constable, civil excise officer എന്നൊക്കെ പറയുന്ന കുറച്ച് പോസ്റ്റുകൾ. ഓക്കെ, അത്തരം നിയമനങ്ങൾക്ക് അത് വ്യത്യാസമുണ്ട് കേട്ടോ. ഈ പറയുന്ന അടങ്ങുന്ന നിയമനങ്ങൾക്ക് പത്ത് രണ്ടായിരം നിയമനമൊക്കെ നടന്നെന്ന് വരില്ല. ഓക്കെ, എന്നിരുന്നാൽ ഈ പറയുന്ന അത്യാവശ്യം എല്ലാവരും എഴുതുന്ന ഒരു എന്താണ് എക്സാമിനേഷൻ കൂടിയാണ് ഈ പറയുന്ന താഴെ തന്നിരിക്കുന്ന ഇത്ര എക്സാമിനേഷനുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അതായത് പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എഴുതാൻ പറ്റുന്ന എക്സാമിനേഷനുകൾ ആണ്. ഓക്കെ, അടുത്തെന്ന് പറഞ്ഞാൽ ഡിഗ്രി ലെവലാണ്. അതായത് നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ, ഓക്കെ, അത് എനി സ്ട്രീം ആകാം. എനി സ്ട്രീം ഉള്ള ഡിഗ്രിയിൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈ പറയുന്ന താഴത്ത് പറയുന്ന എന്താണ് തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് data entry operator, sales assistant, university assistant, secretariat assistant, Kerala administrative services K A എസിലേക്ക്. അടുത്തത് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഇപ്പൊ വിളിച്ചിട്ടുള്ളതേ ഉള്ളായിരുന്നു, അതിന്റെ എക്സാമിനേഷൻ നടത്താൻ വേണ്ടി പോവുകയാണ്. അതുപോലെ block development officer, sub inspector of police, municipality secretary grade three, assistant jailer grade one, excise inspector, S B C A D, company assistant, company board assistant പോലുള്ള അല്ലെ ഒരുപാട് തസ്തികകളിലേക്ക് ഈ പറയുന്ന ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻസ് വന്ന് വിളിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ പറയുന്ന സയൻസ് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. അതേപോലെ തന്നെ നിങ്ങൾ ഈ പറയുന്ന ഡിഗ്രിയിൽ പ്രത്യേക സ്ട്രീമുകൾ എടുക്കുകയാണെങ്കിൽ, ഡിഗ്രി പ്രത്യേക സ്ട്രീമുകൾ എടുക്കുകയാണെങ്കിൽ, അതായത് ഈ പറയുന്ന ഫോറൻസിക് ഒക്കെ എടുത്ത് പഠിക്കുന്നവർക്ക് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിലേക്ക് പ്രത്യേകം വിളിക്കാറുണ്ട് അവരെ. ഫിസിക്സ് എടുത്ത് പഠിക്കുന്നവർക്ക് ഫിസിക്സ് സ്ട്രീം മാത്രം ചോദിച്ചുകൊണ്ട് ഈ പറയുന്ന പ്രത്യേകം ഈ പറയുന്ന ഫോറൻസിക്കിലേക്ക് മറ്റുമായിട്ട് പ്രധാനമായിട്ട് വിളിക്കാറുണ്ട്. ഈ അഗ്രികൾച്ചർ എടുത്ത് പഠിച്ചവർക്ക് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിലേക്ക് മാത്രം എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ പ്രത്യേക നോട്ടിഫിക്കേഷൻസ് ഒന്ന് വിളിക്കാറുണ്ട് അല്ലെ. അതേപോലെ തന്നെ ഈ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്ക് മാത്രമായിട്ട് ഈ പറയുന്ന രീതിയിൽ എഞ്ചിനീയർ തസ്തികകളിലേക്ക് മറ്റു ഈ പറയുന്ന എന്താണ് കെ എസ് ഇ ബിയിലോ മറ്റുമായിട്ട് ഈ പറയുന്ന രീതിയിൽ എഞ്ചിനീയർ തസ്തികകളിലേക്ക് മാത്രം അല്ലെ വിളിച്ചു കയറാറുണ്ട്. ഈ പറയുന്ന പി ഡബ്ല്യു ഡി പോലുള്ള ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് അല്ലെ പറയുന്ന ഈ എന്താണ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളൊക്കെ അല്ലെ ഈ പറയുന്ന കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികളൊക്കെ ഇനി പ്രധാനമായിട്ടും കയറാറുള്ള എക്സാമിനേഷനിലാണ്. ഓക്കെ, അപ്പൊ ഡിഗ്രി ലെവൽ എന്ന് പറയുമ്പോൾ ഒരു വാസ്റ്റ് ആയിട്ടുള്ള ഒരു ഒരു ഭാഗം കൂടിയാണ്. ഇച്ചിരി ടഫ് ആയിരിക്കും അല്ലേ ഈ പറയുന്ന ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച് ഇച്ചിരി ടഫ് ആയിരിക്കും എക്സാമിനേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, എന്നിരുന്നാലും ഒരിക്കലും ക്രാക്ക് ചെയ്യാൻ പറ്റില്ലെന്നല്ല. ഓക്കെ, അതായത് പത്താം തരത്തിൽ പഠിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന എസ് എസ് എൽ സി ആ ഒരു ക്വാളിഫിക്കേഷനിൽ വെച്ചുകൊണ്ട് ആ പഠന രീതി കൊണ്ട് ഒരിക്കലും ഡിഗ്രി ലെവൽ പാസ് ചെയ്യാൻ എന്താ പറ്റാ പറ്റില്ല എന്നുള്ളതാണ്. അത് നിങ്ങൾക്കും അറിയാം അല്ലെ. ഇപ്പൊ പത്താം ക്ലാസ് ലെവലിൽ പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് പ്രധാനമായിട്ട് ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ പാസ്സാകുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം കൂടിയാണ് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഇച്ചിരിയും കൂടെ എഫോർട്ട് ഇട്ട് പഠിക്കേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. ഇപ്പൊ ഈ താഴത്തെ തസ്തികകൾ മാത്രമല്ല, പിന്നെയും തസ്തികകൾ വരാറുണ്ട്. ഈ പറയുന്ന സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻസ്, അതായത് ആ പ്രത്യേക ഓരോ ഡിപ്പാർട്ട്മെന്റിലേക്ക് ചില ക്രൈറ്റീരിയകൾ മീറ്റ് ചെയ്യുന്ന ആളുകൾക്ക്, ഈ പറഞ്ഞ അക്കൗണ്ടൻസി കഴിഞ്ഞവർക്ക്, അല്ലെങ്കിൽ പറഞ്ഞ ബിസിനസ് കഴിഞ്ഞവർക്ക് അല്ലെ, ടൈപ്പിംഗ് അറിയാവുന്നവർക്ക് എന്നിങ്ങനെ വിവിധ എന്താണ് ഈ സ്കിൽ അറിയാവുന്നവർക്ക് അല്ലെങ്കിൽ പ്രത്യേക ഈ പറയുന്ന സ്ട്രീം പഠിച്ചവർക്ക് വേണ്ടി മാത്രമായിട്ട് എന്ത് ചെയ്യാറുണ്ട്, ഈ പറയുന്ന നോട്ടിഫിക്കേഷൻസ് വിളിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ ഓരോന്നിനും ഓരോ വിഭാഗത്തിലേക്ക് ഇത് കൂടാതെ തന്നെ ഈ എന്താണ് ഡിഗ്രി കഴിഞ്ഞവർക്ക് മറ്റ് ഈ പറയുന്ന എന്താണ് ഈ പ്രൊഫസറും മറ്റ് തസ്തികകളിലേക്ക് മറ്റ് അതിനുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് എന്ത് ചെയ്യും, അങ്ങനെ ഈ പറയുന്ന രീതിയിൽ പി എസ് സിയുടെ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, നോട്ടിഫിക്കേഷൻസ് വരാറുണ്ട് എന്നുള്ളതാണ്. ടീച്ചേഴ്സ് തസ്തികയ്ക്ക് അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ അങ്ങനെ, അല്ല അങ്ങനെ നേഴ്സുമാർക്ക് അങ്ങനെ പ്രത്യേകം എക്സാമിനേഷൻ ഉണ്ട്, ഡോക്ടർമാർക്ക് പ്രത്യേക എക്സാമിനേഷൻസ് ഉണ്ട്. അങ്ങനെ ഈ പറഞ്ഞ നിങ്ങൾ ഏത് ഡിഗ്രിയാണോ കഴിഞ്ഞിട്ടുള്ളത് അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും ആ ഒരു ആ ഡിപ്പാർട്ട്മെന്റിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ എക്സാമിനേഷൻ പ്രധാനമായിട്ടും ഇവരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എക്സാമിനേഷൻ നടത്താറുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്ത് ഏഴാം ക്ലാസ്, പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി തലങ്ങളിൽ എന്താണ് പഠിച്ചിറങ്ങുന്ന ഉദ്യോഗ ഈ പറയുന്ന വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് പോസ്റ്റുകളാണ്. ഇത് മാത്രമല്ല പിന്നെ കുറച്ച് കുറച്ച് പോസ്റ്റുകളുണ്ട്, ചെറിയ ചെറിയ പോസ്റ്റുകളായിരിക്കും. ഓക്കെ, ഇത് കൂടാതെ മറ്റൊരു കാര്യം കൂടെ അറിയേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഈ പറയുന്ന S C S T O B C വിഭാഗത്തിൽ പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന മുപ്പത്തിമൂന്ന് വയസ്സെന്നുള്ളതല്ല, നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്നവർക്ക് അഞ്ച് വർഷ റിലാക്സേഷനും ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്നവർക്ക് മൂന്ന് വർഷ റിലാക്സേഷൻ റിലാക്സേഷൻ എന്ത് ചെയ്യുന്നു പ്രധാനമായിട്ടും ലഭിക്കാറുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇനി ഇത്ര അറിഞ്ഞ സ്ഥിതിക്ക് ഇത്ര അറിഞ്ഞ സ്ഥിതിക്ക് ഇനി പഠിച്ചു തുടങ്ങുന്നവരാണെങ്കിൽ പ്രധാനമായിട്ടും ചെയ്യുന്ന ഒരു കാര്യം അല്ലെങ്കിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, എങ്ങനെ തുടങ്ങണമെന്നുള്ളതാണ് അല്ലെ, എവിടെ നിന്ന് തുടങ്ങണം അല്ലെ എങ്ങനെ തുടങ്ങണമെന്നുള്ളൊരു മടി അല്ലെങ്കിൽ എങ്ങനെ അത് അറിവില്ലായ്മയാണ് പ്രധാനമായിട്ടും ഈ പറയുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചോളം. എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. ഈ ഒരു എന്താണ് പി എസ് സി പോലുള്ള ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ഈ പറയുന്ന ഡിഗ്രി പഠിച്ച രീതിയിലോ പ്ലസ് ടുവിന് പഠിച്ചൊരു രീതിയിലോ നമുക്ക് ഈ പറയുന്ന രീതിയിൽ എടുത്ത് ഇറങ്ങാൻ വേണ്ടി സാധിക്കില്ല ആണല്ലോ. വാസ്റ്റ് വൈഡായിട്ടുള്ള ടോപ്പിക്കാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടതായിട്ട് വരുന്നതിന് അത്യാവശ്യം സമയം വേണ്ടി വരും, മനസ്സിലാക്കുന്നതിന് ടൈം കൺസ്യൂം ചെയ്ത് വേണ്ടി വരും അല്ലേ, പലതും മനസ്സിലായില്ലെന്നില്ല, അപ്പം അതിന് കുറച്ച് ടൈം ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും അല്ലേ, കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും അല്ലെ, അതിന് കുറച്ച് എന്താണ് സമയം പിടിക്കുക എന്നുള്ളതാണ്. ഇനി പൊതുവേ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം, ഓക്കെ, നിങ്ങൾ ആദ്യ കാലങ്ങളിലൊക്കെ എല്ലാവരും ചെയ്യണമെന്നില്ല, ആദ്യ കാലങ്ങളിലൊക്കെ പി എസ് സിയിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ആദ്യമേ അയാൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആദ്യം റാങ്ക് ഫയൽ എല്ലാം മേടിച്ചു നോക്കും. ചില ഒരു പരീക്ഷയോട് ബന്ധപ്പെട്ട റാങ്ക് ഫയലൊക്കെ ആദ്യം മേടിച്ചു നോക്കും. ആ റാങ്ക് ഫയലിൽ നിന്ന് ആദ്യം പഠിച്ചു തുടങ്ങാമെന്ന് വിചാരിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ ഒരു അബദ്ധം നിങ്ങളെ തുടങ്ങി വെക്കുകയാണെങ്കിൽ ചെയ്യരുത്. ഓക്കെ, അതായത് നിങ്ങളുടെ മുന്നിൽ ഒരുപാട് റിസോഴ്സസ് ഉണ്ട്, അതായത് ഒരുപാട് നിങ്ങളുടെ മുന്നിലേക്ക് എന്തുണ്ട്, ഒരുപാട് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് എന്താണ് പഠന ഉപകരണങ്ങളും അല്ലാതെ തന്നെ ഒരുപാട് റിസോഴ്സ് നിങ്ങളുടെ മുന്നിലേക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, വിഭവങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. അതായത് ചെയ്യേണ്ടത് വിഭവങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ഈ പറയുന്ന S C R T text ബുക്സുകളാണ്. അതായത് നിങ്ങൾ ഇത്രയും കാലം പഠിച്ചു വന്നിട്ടുള്ള, അതായത് നിങ്ങൾ അഞ്ച് മുതൽ പ്ലസ് ടു വരെ പഠിച്ചു വന്നിട്ടുള്ള പ്രധാനപ്പെട്ട എസ് സി ആർ ടി പുസ്തകങ്ങൾ, എസ് സി ആർ ടി ആയിരിക്കും, ചിലർ എൻ സി ആർ ടി ആയിരിക്കും പഠിച്ചു വന്നിട്ടുള്ളത്. ഓക്കെ, ഞാൻ പ്രത്യേകം ഈ പറയുന്ന എൻ സി ആർ ടി എഴുതാഞ്ഞതാണ് എൻ സി ആർ ടി ഉൾപ്പെടുത്താൻ കേട്ടോ. ഇപ്പോൾ S C R T N C R T പുസ്തകങ്ങളാണ് പ്രധാനമായിട്ടും പി എസ് സി എക്സാമിനേഷൻസ് അവർ എന്ത് ചെയ്യുന്നത്, റിലൈ ചെയ്യുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഈ പറയുന്ന പി എസ് സിയുടെ എക്സാം ഒരു ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്തതിന് ശേഷം നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക ഹിസ്റ്ററി, ജോഗ്രഫി, പൊളിറ്റി പോലുള്ള ഈ പറയുന്ന എക്സാം ഈ പറയുന്ന എന്താണ് ക്വസ്റ്റ്യൻ പേപ്പറിലെ ഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നിങ്ങൾക്ക് നോക്കിയാൽ ഇതേ ചോദ്യങ്ങളല്ല S C R T text ബുക്സിൽ നിന്ന് വന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട പോയിന്റുകളല്ല S C R T text ബുക്കിൽ ഉള്ളതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യം പഠിച്ചു തുടങ്ങുന്നവരാണെങ്കിൽ ചെയ്യേണ്ടത് ആദ്യം റാങ്ക് ഫയൽ എടുത്ത് പഠിക്കരുത്. റാങ്ക് ഫയൽ എടുത്ത് പഠിക്കരുത് എന്നുള്ളതല്ല, റാങ്ക് ഫയൽ അല്ല നിങ്ങൾ ആദ്യം എന്ത് ചെയ്യേണ്ടത്, ആശ്രയിക്കേണ്ടത് എന്നുള്ളതാണ്. ആദ്യം ആശ്രയിക്കേണ്ടത് S C R T text books ആണ്. അത് നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ ഏതെങ്കിലും ഈ പറയുന്ന പത്തും പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികളിൽ നിന്ന് മേടിക്കാം. ഒന്നെങ്കിൽ അങ്ങനെ മേടിച്ച് പഠിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മൊബൈലുകൾ കാണും, ചിലപ്പോൾ ടി ലാപ്ടോപ്പ് ഉള്ളവർ കാണും. ഓക്കെ, എന്തി എന്നിരുന്നാലും നിങ്ങൾക്ക് ഈ പറയുന്ന പുസ്തകങ്ങളെല്ലാം ഈ പറയുന്ന ഓൺലൈനിൽ അവൈലബിൾ ആണ്. ഈ പറയുന്ന സമഗ്രയുടെ പോർട്ടൽ, ഈ പറയുന്ന കേ നമ്മുടെ കേരള സർക്കാരിൻ്റെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇപ്പോൾ സമഗ്രയുടെ പോർട്ടലുകളിൽ ഈ പറയുന്ന പുസ്തകങ്ങളുടെ എല്ലാം പി ഡി എഫ് എന്നാണ് അവൈലബിൾ ആണ്. ഇപ്പോൾ എട്ടാം ക്ലാസ്, അഞ്ചാം ക്ലാസ്, ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ് എന്ന് പറയുന്ന ക്ലാസ്സുകൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന് മലയാളം, ഇംഗ്ലീഷ് രണ്ട് ഭാഷകളിലായിട്ട് ഈ പറയുന്ന രീതിയിൽ പുസ്തകങ്ങൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന പുസ്തകങ്ങൾ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വായിച്ചു പോകാൻ വേണ്ടി സാധിക്കും. വായിച്ചു പോകുന്നതിനൊപ്പം തന്നെ പഠിച്ചു പോകാൻ എന്ത് ചെയ്യാൻ സാധിക്കുന്നുള്ളത് വളരെ എളിതമായിട്ടാണ്, മനസ്സിലാകാൻ പറ്റാത്ത രീതിയിലൊന്നുമല്ല അല്ലേ. നമ്മൾ ഈ പറഞ്ഞ പത്തും പ്ലസ് ടു കഴിഞ്ഞ് വന്നത് കൊണ്ട് തന്നെ ഈ പറയുന്ന താഴെ ലെവലിലുള്ള ഈ പറയുന്ന പുസ്തകങ്ങളൊക്കെ എന്ത് ചെയ്യും, വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അധികം ടൈം എടുക്കില്ല. ഓക്കെ, പിന്നെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും കറണ്ട് അഫയേഴ്സ് സ്കിപ്പ് ചെയ്യാറാണ് പതിവ്. കറണ്ട് അഫയേഴ്സ് ആദ്യം പഠിച്ചു തുടങ്ങുന്നവർ പ്രധാനമായിട്ടും ചെയ്യുന്നൊരു കാര്യം കറണ്ട് അഫയേഴ്സ് സ്കിപ്പ് ചെയ്യാറുണ്ട്. എല്ലാവരും ചെയ്യണമെന്നില്ല, എന്നിരുന്നാലും കറണ്ട് അഫയേഴ്സ് ഒരുപാട് പേര് സ്കിപ്പ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കാരണം പരീക്ഷ അടുക്കുന്ന സമയങ്ങളിൽ പെട്ടെന്ന് കറണ്ട് അഫയേഴ്സ് ഒക്കെ എടുത്ത് വായിക്കാറാണ് പതിവ്. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഡെയിലി കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ പഠിച്ചു പോവുക. ഓക്കെ, ഡെയിലി കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ പറ്റുമെങ്കിൽ ഡെയിലി അതെന്ത് ചെയ്യുക, കണ്ട് പഠിച്ച് പോവുക എന്നുള്ളതാണ്. നമ്മുടെ ചാനലിൽ തന്നെ പ്രധാനമായിട്ടും കറണ്ട് അഫയേഴ്സ് ഒക്കെ ഡെയിലി പോകുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് റിലേ ചെയ്യാം. ഓക്കെ, അത് നോക്കി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പഠിച്ചു പോകാൻ വേണ്ടി പറ്റും. അല്ലാത്ത പക്ഷം ഒരുപാട് റിസോഴ്സ് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് വിവിധ മീഡിയകളിൽ, ഓക്കെ, ഈ പറയുന്ന യൂട്യൂബ് ആയിക്കോട്ടെ, ഗൂഗിളിലായിക്കോട്ടെ, വിവിധ സൈറ്റുകളിലായിക്കോട്ടെ, അല്ലേ, ദിനം പ്രതി എന്ത് ചെയ്യുന്നുണ്ട് ഇങ്ങനെ അപ്ഡേറ്റഡ് ആയിട്ട് വരാറുണ്ട്. ഇപ്പം ടെലിഗ്രാ ടെലിഗ്രാമിലായിക്കോട്ടെ ഇഷ്ടംപോലെ ഇങ്ങനെ ഇങ്ങനെ കറണ്ട് അഫയേഴ്സ് ഇങ്ങനെ വല്ല കൂന കൂട്ടി പോലെ ഇഷ്ടംപോലെ വരാറുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു റിസോഴ്സസ് നിങ്ങൾ എന്താണ് എടുത്തതിന് ശേഷം ഏത് വേണമെങ്കിലും ആകാം, അതിനെന്ത് ചെയ്യുക, ആസ്പദമാക്കി പഠിച്ചു പോകാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. വീഡിയോസ് കാണുകയാണെങ്കിലും ഈ പറഞ്ഞ യാത്ര ചെയ്യുന്ന സമയങ്ങളിലൊന്ന് ഹെഡ്സെറ്റോ അതൊക്കെ വെച്ച് കേട്ട് എന്ത് ചെയ്യുക, അങ്ങനെ കേട്ടോണ്ട് പഠിക്കാൻ വേണ്ടി സാധിക്കുന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെയൊക്കെ എന്ത് ചെയ്യാമെന്ന് റിലേ ചെയ്യാം. പിന്നുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് മിനിറ്റെങ്കിലും ഈ പറയുന്ന ഓരോ വാക്ക് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അത് മലയാളത്തിൻ്റെ ഇംഗ്ലീഷും ഏറെക്കുറെ എല്ലാ എക്സാമിനേഷൻസിലും മലയാളം ഇംഗ്ലീഷ് ഒരു നല്ലൊരു പോർഷൻസ് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ദിവസം ഒരു ഏറ്റവും കുറഞ്ഞത് ഒരു അഞ്ചോ ആറോ വാക്കുകളെങ്കിലും പ്രധാനമായിട്ടും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക, അതിൻ്റെ അർത്ഥം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഗ്രാമർ മറ്റു കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിനും മലയാളത്തിലും എന്ത് ചെയ്യുക, ഫോളോ ചെയ്ത് പോവുക. അതുകൂടാതെ തന്നെ നിങ്ങൾ മാത്സിനോടൊപ്പം തന്നെ പഠിച്ചു പോയി കഴിഞ്ഞാൽ നല്ലൊരു മാർക്ക് അവിടെ ലഭിക്കും. ഓക്കെ, മാത്സ് ആദ്യം കാണുമ്പോൾ ആദ്യമേ പലരും ഈ പറയുന്ന മാത്സിലേക്ക് ആദ്യം എടുത്ത് ചാടാറില്ല. മാത്സ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കൊണ്ട് തന്നെ വലിയ ഇൻ്റഗ്രേഷനോ ഡിഫറൻസിയേഷനോ ഒന്നും ഈ പറയുന്ന പി എസ് സിക്ക് വരാറില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അത്യാവശ്യം ലോജിക് ഇട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് മാത്സ് ആണ് പ്രധാനമായിട്ടും വരാറുള്ളത്. അപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും. ഈ പറഞ്ഞ കോൺസെപ്റ്റ് മനസ്സിലാക്കിയിട്ട് നമ്മൾ പ്രധാനമായിട്ടും ഈ പറയുന്ന ഇക്വേഷൻസ് മാത്രം ചെയ്തു വന്ന് നമ്മൾ കുറേ ആളുകൾ കാണും. അപ്പോൾ അവർക്ക് ഈ പറയുന്ന രീതിയിൽ കോൺസെപ്റ്റിലേക്ക് വരുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് പ്രധാനമായിട്ടും ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ചോദ്യങ്ങൾ ചെയ്ത് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും പറ്റും, ഈ പറയുന്ന ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഒരിക്കലും ഫീൽ ചെയ്യില്ല എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ ഇത്രയും പഠിച്ചു വരുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ഈ പറഞ്ഞ റാങ്ക് ഫയൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഇതൊക്കെ എസ് സി ആർ ടി ഒക്കെ പഠിച്ചൊരു വിധമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് പറയുന്ന അഡീഷണൽ ഇൻഫർമേഷൻസ് വേണ്ടി, അതായത് ടെക്സ്റ്റ് ബുക്സിൽ പറയാത്ത കുറച്ച് ഇൻഫർമേഷൻ കൂടെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും, റാങ്ക് ഫയലിൽ നിന്ന് കിട്ടും. അപ്പോൾ ആദ്യം എസ് സി ആർ ടി പഠിച്ചിട്ട് എന്തിലേക്ക് വരാവൂ, റാങ്ക് ഫയലിലേക്ക് വരാവൂ എന്നുള്ളതാണ്. പിന്നെ പ്രധാനമായിട്ടും അറിയേണ്ടത്, നിങ്ങൾ ഒരു കോൺസെപ്റ്റ് പഠിച്ചു കഴിഞ്ഞ് പഠിച്ചു കഴിഞ്ഞ് ഒരു നല്ലൊരു പോർഷൻസ് കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഇതുമായി ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റുകൾ എന്ത് ചെയ്യുക, ചെയ്ത് ചെയ്ത് പോകുക എന്നുള്ളത്. മോക്ക് ടെസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നതിനകത്ത് പ്രധാനമായിട്ടും പഠി പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന ഓരോ ചോദ്യം എടുത്ത് അത് പഠിച്ച് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ തിരിച്ച് റിവൈസ് ചെയ്യാണ് എന്ത് ചെയ്യേണ്ടത് ചെയ്യേണ്ടത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഈ പറയുന്ന എപ്പോഴും എല്ലാവർക്കും ഈ പറയുന്ന ഒ എം ആർ ആയിട്ടുള്ള ഷീറ്റുകൾ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആവണമെന്നില്ല. ഓക്കെ, അങ്ങനെ ഈ പറയുന്ന ഒ എം ആർ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ അല്ലെങ്കിൽ, ഓക്കെ, അത്തരത്തിൽ ഈ പറയുന്ന ഒ എം ആർ നിങ്ങളുടെ കൈകളിൽ അവൈലബിൾ ആയിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളത്, നമ്മുടെ ഈ പറയുന്ന താഴെ ഒരു നമ്പർ നൽകിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ വീഡിയോ തൊട്ടതായിട്ടൊരു നമ്പർ നൽകിയിട്ടുണ്ട്. ഈ നമ്പറിനകത്ത് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ O M R book, okay, ഒരു ഒ എം ആറിൻ്റെ ബുക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒ എം ആറിൻ്റെ ബുക്ക് എന്ത് ചെയ്യും, അവിടെ ചെറിയൊരു പൈസ കൊടുത്ത് നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ഒ എം ആറിൻ്റെ ഒരു പത്ത് ഇരുന്നൂറധികം ഈ പറയുന്ന രീതിയിൽ ഒ എം ആർ ഷീറ്റുകളുണ്ട്. അപ്പോൾ അതിൻ്റെ പറ്റി നിങ്ങൾക്ക് പഠിച്ച് ഈ പറയുന്ന എന്താണ് കൽപ്പിച്ച് കൽപ്പിച്ച് പഠിക്കാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ തന്നെ ഇപ്പോൾ കോഴ്സുകൾ പർച്ചേസ് ചെയ്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നമുക്ക് ചെറിയൊരു ഡിസ്കൗണ്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നൽകുന്നുണ്ട്. ഈ ഒ എം ആർ പുസ്തകം മേടിക്കുന്ന സമയങ്ങളിൽ നിങ്ങളുടെ വീട്ടിലെത്തിക്കും. ഓക്കെ, പിന്നെ കൂടെ ഞാൻ നല്ലൊരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഓരോ ദിവസം എത്രത്തോളം ടൈം ഏതൊക്കെ വിഷയങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കണമെന്നുള്ളതിനെ കുറിച്ചുള്ള ഏകദേശം ഐഡിയ നിങ്ങൾ ഉണ്ടാക്കണം. ഓക്കെ, ചിലർക്ക് പല ആളുകൾക്കും പല രീതിയിലായിരിക്കും പഠിക്കേണ്ടത്. ഓക്കെ, ഒരാൾ ഫോളോ ചെയ്യുന്ന അതേ രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യരുത്. ഓക്കെ, അയാൾക്ക് പറ്റിയ തെറ്റുകൾ എന്തെല്ലാം നമ്മൾ മനസ്സിലാക്കാൻ നമുക്ക് ആ തെറ്റുകൾ തിരുത്താൻ വേണ്ടി സാധിക്കും. പക്ഷേ എല്ലാവരും ഫോളോ ചെയ്യേണ്ടത് ഒരു സ്റ്റഡി പ്ലാൻ ആയിരിക്കണമെന്നില്ല, കാരണം എല്ലാവരും പഠിക്കുന്ന രീതി വളരെ വ്യത്യസ്തമാണ്. ഓക്കെ, അപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലാൻ തയ്യാറാക്കണം. അതിനകത്ത് നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സബ്ജക്റ്റുകളാണ്, വീക്ക് ആയിട്ടുള്ള സബ്ജക്റ്റുകളാണ്. ചിലർക്ക് മാത്സ് ആയിരിക്കും സ്ട്രോങ്, ചിലപ്പോൾ ജോഗ്രഫി ആയിരിക്കും സ്ട്രോങ്, ചിലർക്ക് ഹിസ്റ്ററി ആയിരിക്കും സ്ട്രോങ്, ചിലർക്ക് പൊളിറ്റി ആയിരിക്കും സ്ട്രോങ്, ചിലപ്പോൾ ഇംഗ്ലീഷ് ആയിരിക്കും സ്ട്രോങ്, ചിലർക്ക് മലയാളം ആയിരിക്കും സ്ട്രോങ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഈ സ്ട്രോങ് ആയിട്ടുള്ള സബ്ജക്റ്റ് ഏതാണെന്ന് മനസ്സിലാക്കുക. അതെന്ത് ചെയ്യുക, നിങ്ങൾ സമയം അതിന് കുറച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾ വീക്കായുള്ള സബ്ജക്റ്റുകൾ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്ത് വീക്കായ സബ്ജക്റ്റുകൾ മാത്രമല്ല അത്യാവശ്യം നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റുകൾ എന്ത് ചെയ്യുക, ടൈം ഇൻവെസ്റ്റ് ചെയ്ത് ഇതിനകത്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. തീർച്ചയായിട്ടും ഈ പറയുന്ന ഭാഗങ്ങളൊക്കെ നിങ്ങൾ ക്ലിയർ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ പറഞ്ഞ പി എസ് സിയിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, എത്താൻ വേണ്ടി സാധിക്കും. പിന്നെ വളരെ ചെറിയൊരു ഫാക്ടർ ലക്ക് എന്നുള്ള സാധനം കൂടെ ഉണ്ട്. ഓക്കെ, പറയുന്ന ചെറിയൊരു ഫാക്ടർ ലക്കും കൂടെ ഉണ്ട്. പിന്നെ ടെൻഷൻ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു എന്താണ് നിങ്ങളുടെ ഒരു ശേഷിയൊക്കെ പ്രധാനമായിട്ട് അതിനകത്ത് എന്താണ് പരീക്ഷിക്കപ്പെടും എന്നുള്ളതാണ്, പരീക്ഷിക്കപ്പെടും. ഓക്കെ, അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ പറയുന്ന വരാൻ പോകുന്ന നിങ്ങൾക്കറിയാം ഈ പറയുന്ന കമ്പനി ബോർഡിൻ്റെ വി എഫ് ഐയുടെയും മറ്റു വെബ്കോയുടെയൊക്കെ ഒരുപാട് നോട്ടിഫിക്കേഷൻ വന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന കമ്പനി ബോർഡിനോ വി എഫ് ഐക്കോ കമ്പനി ഈ പറയുന്ന വെബ്കോയ്ക്ക് വേണ്ടി പഠിക്കുന്നവരാണെങ്കിൽ നമ്മുടെ എ സെഡ് ബി അക്കാഡമിയിൽ ഇതിനെല്ലാം വേണ്ടി കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പറഞ്ഞ കോഴ്സുകളിലേക്ക് തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പ്രയാണം എന്നുള്ളതാണ് കോഴ്സിൻ്റെ പേരെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന ഡെയിലി സ്റ്റഡി പ്ലാനും ലൈഫ് പ്ലസ് കൂടെ ക്ലാസ്സുകളും കൂടെ തന്നെ പി ഡി എഫ് നോട്ടുകളും എല്ലാം എന്ത് ചെയ്യാൻ അവൈലബിൾ ആകുന്നതായിരിക്കും. ഓക്കെ, അതിനോടൊപ്പം തന്നെ പറയുന്ന വീക്ക്ലി കറണ്ട് അഫയേഴ്സുകൾ, ഡൗൺലോഡ് ചെയ്യാവുന്ന നോട്ടുകൾ, previous question practice sessions, mock ടെസ്റ്റുകളെല്ലാം ചെയ്ത് നിങ്ങൾക്ക് ഒരുമിച്ച് തന്നെ പഠിച്ചു പോകാൻ വേണ്ടി സാധിക്കും. ഡൗട്ട് ക്ലിയർ സെക്ഷൻസും മെന്റർഷിപ്പ് സപ്പോർട്ട് അതിന്റെ ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും എന്ത് ചെയ്യണം നമ്മുടെ അവൈലബിൾ ആവുന്നതാണ്. ഒരിക്കൽ കൂടി പറയട്ടെ, നിങ്ങൾ ഈ പറയുന്ന മോക്ക് ടെസ്റ്റുകളൊക്കെ ചെയ്ത് പഠിക്കുന്നവരാണെങ്കിൽ ഒ എം ആർ ഷീറ്റുകൾ വെച്ച് മോക്ക് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത്. ഒ എം ആർ വേണ്ടവരാണെങ്കിൽ ഒ എം ആർ ഒരു ബുക്ക്ലെറ്റാണ് നമ്മൾ ഇറക്കുന്നത്. ഓക്കെ, ബുക്ക്ലെറ്റ് നല്ല ബുക്കാണ് നമ്മുടെ കയ്യിലുള്ളത്. ആ ഒരു ബുക്കിനകത്ത് വളരെ ചുരുങ്ങിയ പൈസ കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. കോഴ്സ് എടുക്കുന്നവർക്ക് ചെറിയ ഡിസ്കൗണ്ട് ഒക്കെ നമ്മൾ നൽകി പറയുമ്പോൾ പുസ്തകം എന്ത് ചെയ്യുന്നുണ്ട്, നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന പുസ്തകം വേണ്ടവർ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അത് ഈ പറയുന്നതിനായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ വിവരങ്ങൾക്കും അവിടെ ലഭ്യമാകുന്നതായിരിക്കും. അപ്പം പുതുതായിട്ട് ഈ പറയുന്ന മേഖലയിലേക്ക് വരുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളെയും ആദ്യം തന്നെ സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ, നിങ്ങളുടെ പ്രധാനമായിട്ടും നിങ്ങൾ ഈ പറയുന്ന ഒരു ഒരു എന്താണ് ഈ മേഖലയിലേക്ക് നിങ്ങൾ എത്രത്തോളം ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, വെറുതെ ടൈം ഇൻവെസ്റ്റ് ചെയ്താൽ പോയാൽ മാത്രം പോരാ, നിങ്ങൾ എത്രത്തോളം അതിനകത്ത് ഈ പറയുന്ന ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് അല്ലേ. ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ടൈം മാത്രമല്ല, നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ ഈ ക്ഷമ അല്ലേ, ഇതെല്ലാം നിങ്ങൾ എത്രത്തോളം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ഹാർഡ് വർക്ക് എങ്ങനെയാണ് എന്നുള്ളതെല്ലാം കൂടെ കൺസിഡർ ചെയ്തുകൊണ്ടായിരിക്കണം വിജയം തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. ആദ്യം ആദ്യമുള്ള പരീക്ഷകൾ ചിലപ്പോൾ എല്ലാവർക്കും ഈ പറയുന്ന രീതിയിൽ വിജയിച്ചെന്ന് വരില്ല. ഒരുപാട് പരീക്ഷകൾ എഴുതി വിജയിച്ചും തോറ്റും വിജയിച്ചും തോറ്റും റാങ്ക് ലിസ്റ്റിൽ എത്തിയിട്ടും ജോലി കിട്ടാതെ പോകുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അവരെല്ലാം തളരുകയല്ല ചെയ്യുന്നത്, അവർ പിന്നെയും പിന്നെയും എന്താണ് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് എന്താണ് ഈ പറയുന്നത് ഈ പറയുന്ന എല്ലാവരും ഈ സർക്കാർ ജോലികളിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്കും പറ്റും അല്ലെ, നിങ്ങൾക്കും പറ്റും അല്ലെ. അവർക്ക് പറ്റുമെങ്കിൽ നമ്മൾക്കും പറ്റും എന്നുള്ളൊരു എന്താണ് ഒരു മനോഭാവത്തോടു കൂടി തന്നെ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളെ കൊണ്ട് കഴിയും എന്നുള്ളൊരു എന്താണ് ഒരു ദൃഢനിശ്ചയങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഉള്ളിൽ തന്നെ കാണണമെന്നുള്ളതാണ്. ആ ഒരു ഫയർ ഉണ്ടെങ്കിൽ ഏത് പരീക്ഷയും, പി എസ് സി എന്നല്ല, യു പി എസ് സി എന്നല്ല, എസ് എസ് സി എന്നല്ല, ഏത് പരീക്ഷയും നിങ്ങൾ എന്ത് ചെയ്യും, ഈസി ആയിട്ട് ക്ലിയർ ചെയ്യുന്നുള്ളതാണ്. നിങ്ങളെ കൊണ്ട് കഴിയട്ടെ എന്ന് ആത്മാർത്ഥത്തോടെ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ thank you, bye.